പയ്യന്നൂരിൽ ബസ് ഫീസ് അടക്കാത്ത വിദ്യാർത്ഥിയെ സ്കൂൾ വാഹനത്തിൽ നിന്നും ഇറക്കിവിട്ടതായി പരാതി. പയ്യന്നൂർ തായിനേരി S A B T M higher secondary സ്കൂളിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്.
സ്കൂൾ പ്രവേശനോത്സവ ദിനത്തിൽ സ്കൂൾ ബസ്സിൽ കയറിയ എട്ടാം തരം വിദ്യാർത്ഥിയെ ബസ്സിൽ നിന്നും ഇറക്കിവിടുകയും പരസ്യമായി അപമാനിക്കുകയും ചെയ്തതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. രാവിലെ സ്കൂൾ വാഹനത്തിൽ എത്തിയ വിദ്യാർത്ഥി വൈകുന്നേരം തിരിച്ചു പോകാനായി കയറിയപ്പോൾ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി കുട്ടിയെ അപമാനിച്ചുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും പരാതി നൽകുമെന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ അറിയിച്ചു. സംഭവം വിവാദമായതിനു പിന്നാലെ പോലീസ് സ്കൂളിൽ എത്തി വിവരങ്ങൾ ശേഖരിച്ചു. വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയ സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പ്രധാനാധ്യാപകനും പി ടി എ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.
അപ്പോൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. മറ്റുള്ള കുട്ടികളുടെ മുമ്പിൽ അങ്ങനെ വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്. അപ്പം അത് കൈകാര്യം ചെയ്യുന്നത് മാനേജ്മെൻറ്റ് കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ ഈ കാര്യം മാനേജറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തിരമായിട്ട് അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ അറിയുന്നത് കൊണ്ട് തന്നെ, രക്ഷിതാവ് വിളിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അടിയന്തിരമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അത് പരിശോധിച്ചിട്ട് നടപടിയെടുക്കണമെന്ന് മാനേജറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
Network news, Payyanur.